ഇതെന്തോന്നുണ്ട്, ഇവൻ വെള്ളം കുടിച്ചിട്ട് ആ കുപ്പിയിലോട്ട് തന്നെ തുപ്പുന്നു. എന്ത് എന്ത് വൃത്തികെട്ട പരിപാടി കാണിക്കുന്നത്? കുടിച്ച വെള്ളം ആ കുപ്പിയിലോട്ട് തന്നെ തുപ്പാന്ന് പറഞ്ഞാൽ അയ്യേ മോശം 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 പരിപാടിയല്ലേ. ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ കാണിക്കാം. ഇതാണ് കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ പലരും ഇങ്ങനെ എനിക്ക് അയച്ചു തരികയൊക്കെ ചെയ്യുന്നുണ്ട്, പലയിടത്തും ഇങ്ങനെ ചർച്ചയാവുന്നുണ്ട്. അതായത് കിളിപോൾ, നിങ്ങൾക്കറിയായിരിക്കും, കിളിപ്പോളെന്നോ കിളിപ്പോളെന്നോ എന്തെങ്കിലും പറയാം. അദ്ദേഹം ടാൻസാനിയക്കാരനാണ്. നമ്മുടെ മലയാളം പാട്ടുകൾ ചെയ്യുകയും ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് വൈറലായ ഒരാൾ. അദ്ദേഹം ഈ ഇടയ്ക്ക് കേരളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു സിനിമയും വരാൻ പോകുന്നുണ്ട്. മലയാളി പെൺകുട്ടിയെ കല്യാണം കഴിച്ച് ഇവിടെ കൂടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം വന്ന് സ്റ്റേജിലിരിക്കുന്ന സമയത്ത് കുടിക്കാൻ വെള്ളം കൊടുത്തു. ആ വെള്ളം കുടിച്ച ശേഷം പുള്ളി അതേ കുപ്പിയിലേക്ക് തിരിച്ച് തുപ്പിയിട്ട് ഇങ്ങനെ എന്തോ പറയുന്നതായിട്ടുള്ളൊരു ഇത് ഇപ്പോൾ വീഡിയോ ഒക്കെ വൈറലാവുന്നുണ്ട്. ആ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഇതാണ് സംഭവം. അപ്പോൾ ഇത് ഇതെന്താണ്? ഇപ്പോൾ ഇതൊരു മോശം പരിപാടിയല്ലേ, കുടിച്ച കുപ്പിയിലോട്ട് തന്നെ ആ ഒരു വെള്ളം തുപ്പുക എന്നൊക്കെ പറഞ്ഞ് എന്താ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്ന പല കമൻറ്റുകളും കാര്യങ്ങളൊക്കെ പലരും പല രീതിയിലും എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിങ്ങനെ അറിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം തന്നെ ഏകദേശം പത്ത് മില്യൺ ഫോളോവേഴ്സുള്ള ഇദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ ഈ ഒരു വീഡിയോ അദ്ദേഹം ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ദിവസം വീഡിയോ ഉണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ കാരണം പറയുന്നുണ്ടായി. അപ്പോൾ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ പോയി നോക്കിയാൽ വായിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് അദ്ദേഹം പറഞ്ഞ എന്താണെന്നുള്ളത് ഞാൻ ദാണ്ടെ ഇവിടെ പറയാം. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു. ഇതിലെനിക്ക് വേറൊരു കാര്യം മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് പോയിന്റ് എനിക്കിതിൽ പറയാനുണ്ട്. അപ്പോൾ ഈ ഒരു അദ്ദേഹം എഴുതിയതിൻ്റെ മലയാളം ഞാൻ എന്താ വെച്ചാൽ പറഞ്ഞുതരാം. ഞാൻ വെള്ളം ചോദിച്ചു, പക്ഷേ എനിക്ക് തന്ന കുപ്പിയിൽ മദ്യത്തിൻ്റെയോ സ്പിരിറ്റിൻ്റെയോ രുചി ഉണ്ടായിരുന്നു. കിളിപ്പോൾ പറയുന്നതാണ്, അതിൽ എഴുതിയിരിക്കുന്നതാണ്. വായിൽ വെച്ചാൽ എനിക്ക് മദ്യം കഴിക്കാൻ പറ്റില്ല, മദ്യം ഞാൻ കുടിക്കാറില്ല, ഞാൻ കുപ്പിയിൽ തുപ്പുകയും തിരികെ നൽകുകയും ചെയ്തു. സ്ഥലമില്ലാത്ത അവിടെ സ്ഥലമില്ലാത്തതിനാലും ബാത്റൂം വളരെ ദൂരെ ഉള്ളതിനാലുമാണ് അങ്ങനെ ചെയ്തത്. അതായത് അദ്ദേഹം ചെയ്തത് നല്ല നല്ലതെന്ന് അദ്ദേഹത്തിന് അറിയാം, കുപ്പിയിലേക്ക് തുപ്പുന്നത്. അത് ഒരുപാട് വീഡിയോസ് അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന് വിഷമമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതൊരു അദ്ദേഹത്തിൻ്റെ ഒരു ഫസ്റ്റിലത്തെ ഒരു അനുഭവമാണ്. തെറ്റിദ്ധരിക്കപ്പെട്ടതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു അദ്ദേഹം പറയുന്നു. എന്നിട്ട് പിന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഇന്ത്യ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ വീടാണ്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന് പറയുള്ളത്. അതായത് ആ കുടിക്കാൻ കൊടുത്ത കുപ്പിയിൽ, അദ്ദേഹം വെള്ളം കുടിക്കുന്ന കുപ്പിയിൽ, നിങ്ങൾക്ക് ആ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ അറിയാം, അദ്ദേഹം ഇത് തുപ്പിയതിന് ശേഷം എണീച്ചിട്ട് ആൽക്കഹോൾ എന്നെന്തോ മറ്റോ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വേറെ സംശയം എനിക്ക് വന്നെന്ന് പറഞ്ഞാൽ, ഇതുവരെ ആൽക്കഹോൾ കഴിച്ചിട്ടില്ലാത്ത ഒരാൾക്ക് ഇത് ആൾ ആൽക്കഹോളാണെന്നെങ്ങനെ മനസ്സിലായി ഇതിൻ്റെ ടേസ്റ്റ് വെച്ചിട്ട്? അപ്പോൾ അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് അങ്ങനൊരു അപ്പോൾ അദ്ദേഹം അതായത് അദ്ദേഹം ആൽക്കഹോൾ നേരത്തെ കുടിച്ചിട്ട് ഇപ്പോൾ കുടിച്ച് തുപ്പുന്നെന്നുള്ളതല്ല. അങ്ങനെ ഒരാളാണെങ്കിൽ അദ്ദേഹത്തിന് അവിടെ ഒരു ഷോ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. മലയാളികളായിരുന്നെങ്കിൽ പലരും ഷോ കാണിച്ചേനെ, എല്ലാവരും ഇല്ല കേട്ടോ. ചില ആളുകൾ നമുക്കറിയാം, ഇപ്പോൾ ചില ഷോമോന്മാരുണ്ട് സ്റ്റേജിലൊക്കെ വന്നിട്ട് ഷോ കാണിക്കുന്ന ചില ആളുകൾ. ഇദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അദ്ദേഹത്തിന് അത്യാവശ്യം ഫെയിമുള്ള ആളാണ്. പക്ഷേ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇദ്ദേഹം ഈ കുടിച്ച വെള്ളത്തിൽ ഒന്നെങ്കിൽ ആരെങ്കിലും മനഃപൂർവ്വം ഇദ്ദേഹത്തിന് എന്തോ സാധനം കലക്കി കൊടുത്തു, വെള്ള കളറുള്ള എന്തെങ്കിലും മദ്യം ഇദ്ദേഹത്തിന് കലക്കി കൊടുത്തു നൈസായിട്ട് ആ കുപ്പിയിലടക്കി കുടിക്കാൻ കൊടുത്ത സമയത്ത്. ഒന്നെങ്കിൽ പണി കൊടുക്കാനായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഇത് ആവശ്യപ്പെടും, ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ഇതൊക്കെ കഴിക്കുന്ന ആളാണെന്ന് കരുതിയിട്ട് ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് കൊടുത്തതായിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മറ്റാരോ കലക്കി കുടിക്കാൻ വെച്ചിരുന്ന കുപ്പി മാറിയാണ് ഇദ്ദേഹത്തിനടുത്ത് കൊടുത്തത്. എൻ്റെ ബലമായ സംശയം അതാണ്. നമ്മുടെ മലയാളികൾ കേരളത്തിലുള്ള ആരോ മിക്സ് ചെയ്ത് കുടിക്കാൻ വെച്ചിരുന്ന വെള്ളത്തിൻ്റെ കുപ്പിക്കകത്ത് മറ്റേ സാധനം കൂടെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കുപ്പി ഈ പാവം പിടിച്ച കിളിപ്പോളിനെടുത്ത് കൊടുത്തു. ഈ മനുഷ്യനെടുത്ത് കമത്തി കമത്തിയ സമയത്ത് ടേസ്റ്റ് വ്യത്യാസം തോന്നി അതിനകത്തോടെ തിരിച്ച് തൊപ്പിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ചെറിയ വീഡിയോ ആണ്.
ഇത് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, അങ്ങനെ ചെയ്തതാണെങ്കിൽ അത് ഭയങ്കര മോശമായിപ്പോയി. അതായത് മനഃപൂർവ്വം ഇദ്ദേഹത്തിന് കലക്കി വെള്ളം കുടിക്കാൻ കൊടുത്താണെങ്കിൽ, കള്ള് കുടിക്കാൻ കൊടുത്താണെങ്കിൽ വലിയ മോശമായിപ്പോയി. അതിനപ്പുറത്തേക്ക് വേറെ ആരെങ്കിലും കുടിക്കാൻ വെച്ചിരുന്ന സാധനമാണ് കലക്കി വെച്ചിരുന്ന എടുത്ത് കൊടുത്തതെങ്കിൽ എനിക്ക് തോന്നുന്നു മറ്റാർക്കോ കിട്ടേണ്ട കിക്കാണ് ഈ പയ്യന് കിട്ടിയത്. അതുകൊണ്ടെന്താ അദ്ദേഹം തിരിച്ച് തുപ്പുകയും ചെയ്തു. അദ്ദേഹത്തിന് പിന്നെ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും പറഞ്ഞപ്പോൾ നാട്ടിൽ, സ്വന്തം നാട്ടിൽ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പത്ത് കിലോമീറ്റർ അപ്പുറത്ത് പോയി ഫോൺ ചാർജ് ചെയ്തിട്ട് വന്നാണ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്രത്തോളം പ്രാകൃതമായ ഒരു സംസ്കാരത്തിൽ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്തൊരു പ്രവൃത്തി, നമ്മുടെ നാട്ടിൽ അറിയാമല്ലോ, നമ്മുടെ കേരളീയരും നമ്മുടെ സംസ്കാരവും നമ്മളെത്ര വൃത്തിക്ക് പ്രാധാന്യം കൊടുക്കുന്ന, എല്ലാവരും ഒന്നും വൃത്തി പാലിക്കുന്നതല്ല, പക്ഷേ വൃത്തിക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ ഇവിടെ വന്ന് അങ്ങനെ ചെയ്തൊരു പ്രവൃത്തി തെറ്റാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും അതിൽ അപ്പോളജൈസ് ചെയ്യുകയും ചെയ്യാൻ കാണിച്ചൊരു മനസ്സ് അത് വളരെ വലുതാണ്. അദ്ദേഹം ജീവിക്കുന്ന ഒരു പ്രാകൃതമായ ചുറ്റുപാടിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് നമ്മുടെ കൾച്ചറോട് ഇണങ്ങി ചേർന്ന് അതിനോട് ഇഷ്ടപ്പെട്ട് ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ, അതിനെ അതിനെ പറ്റിയ തെറ്റിനെ ഏറ്റെടുത്ത് പറയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞാൽ അത് ആളുകളിൽ ചർച്ചയായി അദ്ദേഹം മനസ്സിലാക്കി അതിനെ തിരുത്താൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തെ മലയാളികളുടെ ഉണ്ണിയേട്ടൻ എന്ന് വിളിക്കുന്ന വളരെ സ്നേഹത്തോട് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. എനിക്ക് മനസ്സിലായി പലരുടെ അഭിപ്രായങ്ങൾ കാണുമ്പോൾ, പലരുടെ ഇഷ്ടം കാണുമ്പോൾ അദ്ദേഹത്തെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് കണ്ടു എന്ന് തോന്നിയപ്പോഴത്തേക്കിനും അദ്ദേഹം തന്നെ അത് മനസ്സിലാക്കിയിട്ട് ഒരു വീഡിയോ, ആ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഈ ടൈറ്റിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ആരോ അദ്ദേഹത്തിന് മദ്യം നൈസായിട്ട് കലക്കി കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ചിലർ കമൻറ്റിലൂടെ പറയുന്നുണ്ട്, ചില ഈ പറയുന്ന വെള്ളക്കുപ്പികൾക്ക് ഇതുപോലത്തെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവാറുണ്ടായിരുന്നു, ഈ മിനറൽ വാട്ടറുകൾക്കൊക്കെ ചില വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ വലിയ അങ്ങനത്തെ ഒരു ഇത് തോന്നിയില്ല. കാരണം സാധാരണ ഒരു മിനറൽ വാട്ടർ കുപ്പിയാണത്. അപ്പോൾ അതിനകത്ത് അങ്ങനെ ചിലപ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടായിരിക്കും. കാരണം അദ്ദേഹം വന്നിട്ട് കുറേ ദിവസമായി, കുറേ തവണ പല രീതിയിൽ വെള്ളം കുടിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ടേസ്റ്റ് അങ്ങനെ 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 അറിയണം. പക്ഷേ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കുപ്പിയിൽ നിന്നും ആ കുടിച്ച വെള്ളത്തിൽ ആ ഒരു ടേസ്റ്റ് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആരെങ്കിലും കലക്കി മനഃപൂർവ്വം കൊടുത്താണെങ്കിൽ അതിൻ്റെ സംഘാടകർ അത് പരിശോധിക്കണം. അത് വളരെ മോശമാണ്. കാരണം അദ്ദേഹം മദ്യപിക്കാത്ത ഒരാളാണെന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്നവർക്കെല്ലാം അറിയാമല്ലോ. അപ്പോൾ മനഃപൂർവ്വം അത് കലക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ തെറ്റാണ്. അതിനപ്പുറത്തേക്ക് വേറെ ആരെങ്കിലും കലക്കി കുടിക്കാൻ പറ്റിയിരുന്ന സാധനം കുപ്പി മാറി എടുത്ത് കൊടുത്തതാണോന്ന് അറിയാൻ പറ്റത്തില്ല. അതും അപ്പുറത്തേക്ക് വേറെ ആരെങ്കിലും കലക്കി കുടിക്കാൻ പറ്റിയിരുന്ന സാധനം മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടെടുത്ത് ഇൻഡയറക്ട്ലി, അതായത് വെള്ളം കുടിക്കുന്ന ചോദിച്ച മനുഷ്യനെടുത്ത് കൊടുത്താണെന്നും അറിയാൻ പറ്റത്തില്ല. കാരണം പുറത്തുനിന്ന് ഒരാൾ വരുമ്പോഴത്തേക്ക് നമ്മുടെ സിനിമ ഇൻഡസ്ട്രി അറിയാമല്ലോ, ഇവിടെ പലരും ഇങ്ങനെ വാണ് നീണ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ പുറത്തുനിന്ന് വരുന്നു, അയാൾ ഇവിടെ അങ്ങനെ മെയിൻ ആവണ്ട എന്നുള്ള രീതിയിൽ നമ്മുടെ പട്ടാഭിഷേകത്തിനകത്ത് ആന ആനക്കുട്ടിക്ക് കലക്കി വെള്ളം കൊടുത്ത് അതിനെ ഇളക്കുന്നത് പോലെ ഈ മനുഷ്യന് ഇത് കലക്കി കൊടുത്ത് ഇളക്കാൻ നിന്നതാണോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണെങ്കിലും ഇത് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇദ്ദേഹത്തിന് എന്ത് കൊടുത്താണ്, നിസാരമായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. ഒരു പക്ഷേ പച്ചവെള്ളം വീഞ്ഞാക്കി മാറ്റാൻ യേശു ക്രിസ്തു ഒന്നുമല്ലല്ലോ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ. അപ്പോൾ അതെങ്ങനെ മാറി എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കണം. അത് പഠിക്കുക തന്നെ വേണം. മനഃപൂർവ്വം കൊടുത്താണെങ്കിൽ വലിയ മോശമായിപ്പോയി. കാര്യം പുറത്തുനിന്നൊരു മനുഷ്യൻ വന്ന് നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ ആ മനുഷ്യനോട് ഇങ്ങനെ ചെയ്യുന്നൊരു മോശം പ്രവൃത്തിയായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതൊരു താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇതൊരു ചെറിയ വീഡിയോ. ഇതിൽ എൻ്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ഇടുക. മാക്സിമം ഷെയർ, സബ്സ്ക്രൈ സബ്സ്ക്രൈബും സപ്പോർട്ടും ലൈക്കും ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് എന്താ തോന്നിയ ഒരു വിഷയത്തിൽ? എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞത്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം. It's me ALTHWAF signing out.